israel ജോർദാൻ അതിർത്തിയിൽ വെച്ച് വെടിയേറ്റ് മലയാളി കൊല്ലപ്പെട്ട സംഭവത്തിൽ വെടിവെപ്പിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട മലയാളി വെളിപ്പെടുത്തലുമായി രംഗത്ത്. ഇസ്രയേലിൽ നിന്ന് രക്ഷപ്പെട്ടെത്തിയ എഡിസൺ ചാൾസാണ് വെടിവെപ്പ് സംഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ജോർദാൻ സൈന്യത്തിന്റെ വെടിയേറ്റ് മരിച്ച മലയാളി തോമസ് ഗബ്രിയേൽ പെരേരയുടെ ഭാര്യ സഹോദരനാണ് എഡിസൺ. ബിജു എന്ന ഏജന്റ് വഴിയാണ് ജോർദാനിലേക്ക് പോയതെന്നും മൂന്നര ലക്ഷം രൂപ ശമ്പളം വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും എഡിസൺ ചാൾസ് പറഞ്ഞു. ആദ്യം വെടിയേറ്റത് എനിക്കാണ്. എന്റെ തുടയിലാണ് വെടികൊണ്ടത്. അപ്പോൾ തന്നെ ബോധം നഷ്ടമായി. ആശുപത്രിയിലെത്തിയപ്പോഴാണ് പിന്നീട് ബോധം തെളിഞ്ഞത്. കണ്ണു തുറന്നപ്പോൾ എന്റെ കാലിൽ നിന്ന് ഡോക്ടർമാർ ബുള്ളറ്റ് മാറ്റുന്നതാണ് കണ്ടത്. ചുറ്റും കമാൻഡോകളുണ്ട്. അപ്പോൾ അനിൽ അളിയനെ അവിടെയെങ്ങും കണ്ടില്ല. ജോർദാൻ ക്യാമ്പായിരുന്നു ഇത്, എഡിസൺ പറഞ്ഞു. ഒന്നര ലക്ഷം രൂപ വീതം വാങ്ങിയാണ് തുമ്പ സ്വദേശിയായ ബിജു എന്ന ഏജന്റ് തങ്ങളെ ജോർദാനിൽ എത്തിച്ചതെന്ന് എഡിസൺ പറഞ്ഞു. മൂന്നര ലക്ഷം ശമ്പളം വാഗ്ദാനം ചെയ്താണ് കൊണ്ടുപോയത്. തുടർന്ന് ഇയാൾ ഇസ്രായേൽ ഗൈഡിന് തങ്ങളെ കൈമാറി. പിന്നീട് ഏജന്റിനെ കുറിച്ച് അറിവില്ലെന്നും എഡിസൺ പറയുന്നു. ഒപ്പമുണ്ടായിരുന്ന രണ്ട് ശ്രീലങ്കൻ പൗരന്മാർ ഇസ്രായേൽ ജയിലിൽ തടവിലാണെന്നും എഡിസൺ അറിയിച്ചു. ചികിത്സയ്ക്ക് ശേഷം ഇസ്രായേലിൽ തടവിലായിരുന്ന എഡിസൺ കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനാണ് ജയിൽ മോചിതനായി നാട്ടിലെത്തിയത്. ഇതിനിടെ തോമസിനെ കാണാതായതിനെക്കുറിച്ച് എംബസി വഴി അന്വേഷിച്ചപ്പോഴാണ് മരണവിവരം പുറത്തറിയുന്നത്. ഫെബ്രുവരി പത്തിന് ജോർദാനിൽ എത്തിയ അനിൽ തോമസും എഡിസണും മറ്റു രണ്ടുപേരും നടപ്പാത വഴി ഇസ്രായേലിലേക്ക് കടക്കുമ്പോൾ ജോർദാൻ സേന തടഞ്ഞെന്നും അത് കണക്കിലെടുക്കാതെ മുന്നോട്ടു പോകുമ്പോൾ സൈന്യം വെടിവെച്ചെന്നുമാണ് ഇന്ത്യൻ എംബസി അറിയിച്ചത്. പാറക്കിടയിൽ ഒളിച്ച അനിൽ തോമസിനെ തലയിലും എഡിസന്റെ കാലിലും വെടിയുണ്ട തറച്ചു. അനിൽ തോമസ് തൽക്ഷണം മരിച്ചു. എഡിസനെ ആശുപത്രിയിലേക്ക് മാറ്റി വെടിയുണ്ട മാറ്റിയ ശേഷം തിരികെ എത്തിച്ചു. ഫെബ്രുവരി അഞ്ചിനാണ് മൂന്ന് മാസത്തെ വിസിറ്റിംഗ് വിസയിൽ അനിൽ തോമസും എഡിസണും ജോർദാനിലേക്ക് പോയത്. ഓട്ടോ ഡ്രൈവറായിരുന്നു അനിൽ തോമസ്. ഭാര്യ ക്രിസ്റ്റീന. തലയ്ക്ക് വെടിയേറ്റ ഗബ്രിയേൽ പെരേര സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. അതേസമയം വെടിവെപ്പിൽ മലയാളി കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇടപെട്ട് വിദേശകാര്യ മന്ത്രാലയം രംഗത്തുണ്ട്. ഇന്ത്യൻ എംബസി തുടർ നടപടികൾ ആരംഭിച്ചു. കുടുംബത്തിന് വേണ്ട സഹായം നൽകുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. മരിച്ചയാളുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ ജോർദാൻ എംബസിയുമായി ഇന്ത്യ എംബസി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേലിൽ മികച്ച ശമ്പളമുള്ള ജോലിയും അതിലൂടെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറലും പ്രതീക്ഷിച്ചാണ് തോമസ് ഗബ്രിയേൽ പെരേരയെന്ന നാൽപ്പത്തിയേഴുകാരൻ സന്ദർശക വിസയിൽ വിമാനം കയറിയത്. ഈ യാത്രയാണ് മരണത്തിൽ കലാശിച്ചത്. എന്തായാലും താൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്ന വെളിപ്പെടുത്തലുമായിട്ടാണ് എഡിസൺ ചാൾസ് രംഗത്തെത്തിയത്. ജോർദാൻ സൈന്യത്തിന്റെ വെടിയേറ്റ് മരിച്ച ഗബ്രിയേലിന്റെ ഭാര്യ സഹോദരനാണ് ഇദ്ദേഹം. വലിയ തുക വാഗ്ദാനം ചെയ്താണ് തങ്ങളെ ജോർദാനിലേക്ക് ഏജന്റ് കൊണ്ടുപോയത് എന്നാണ് എഡിസൺ പറഞ്ഞിരിക്കുന്നത്.